ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു chicken momos ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടി നമുക്ക് അതിൻ്റെ ഒരു ഡവ് തയ്യാറാക്കാം. അതിന് വേണ്ടി മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നന്നായി കുഴച്ചെടുക്കുക. വെള്ളം കൂടരുത്. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിൻ്റെ മീതെ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്കതിലേക്ക് ചിക്കൻ റെഡിയാക്കാം. ശരിക്കും ഇതിലേക്ക് വേവിക്കാത്ത ചിക്കനാണ് ഉപയോഗിക്കുക. ഞാൻ വേവിച്ച ചിക്കനാണ് ഞാൻ എടുക്കണത്. നമുക്കതിന് വേണ്ടി എല്ലില്ലാത്ത കുറച്ച് കഷ്ണങ്ങൾ, ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതങ്ങനെ വേവിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട സോസ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു മൂന്നാല് മുളക്, കാശ്മീരി ഈ മുളക് ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഒരു രണ്ട് തക്കാളി എടുത്ത് കഷ്ണങ്ങളാക്കി അങ്ങനെ കുറച്ച് വെള്ളമൊഴിച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ച് അത് നമ്മൾ ഒരു ജാറിലിടുന്നുണ്ട്. അതിൻ്റെ തക്കാളിയുടെ തൊലി കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തതും കൂടി കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തതും കൂടി അതിലേക്ക് ഇട്ട് നമ്മൾ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം നമ്മൾ ആ വേവിച്ച വെള്ളം ഒരു തുള്ളി കുറച്ച് ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തക്കാളിയിൽ വെള്ളമുള്ള കാരണം അത് അരഞ്ഞോളും. അങ്ങനെ അത് അരച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ആ സോസ് റെഡിയാക്കാനായിട്ട് നമ്മൾ പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ പേസ്റ്റ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇടണം. അത് ഒഴിക്കുക. എന്നിട്ട് നമ്മളൊന്ന് നന്നായി മിക്സ് ആക്കിയിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ സോയാ സോസ് ഞാൻ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു ടീസ്പൂൺ വിനെഗറും ഉണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് ഓപ്ഷനിലാണ്, അത് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതും കൂടെ ഒരു ടീസ്പൂൺ ചേർത്ത് ഞാൻ നന്നായി മിക്സ് ആക്കിയിട്ട് ഒരു എന്താ പറയുക, ഒരു പേസ്റ്റ് പരുവത്തിലായിട്ടൊരു കട്ടി രൂപത്തിൽ കിട്ടുമല്ലോ, അത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ. അത് അങ്ങനെ ആവുമ്പോൾ നമ്മളതൊരു അത് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ വെന്ത് ഇട്ടുണ്ടാവുക. അത് നമ്മൾ വെള്ളമൊന്നും ഇല്ലാതെ ആ ചിക്കൻ മാറ്റിയെടുത്തിട്ട് നമ്മൾ ഒരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയാലും മതി, ഇല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അതിലേക്ക് മല്ലിയിലയും കൂടി ഞാൻ ചോപ്പ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പിടി മല്ലിയില ഇട്ടിട്ടുണ്ടായി. പിന്നെ ഒരു ചെറിയ സവാള കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഇഞ്ചി ഈ വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എരിവിന് പാകത്തിന് കുരുമുളക് പൊടി കൂടി ചേർക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി, എരിവ് കൂടണ്ട. പിന്നെ ടീസ്പൂൺ ഓയിൽ കൂടി നമ്മൾ അതിൽ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കുക. പിന്നെ പാകത്തിന് ഉപ്പും കൂടി നമ്മൾ ഇതിൽ ചേർക്കണം. കാരണം ചിക്കൻ വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ടുണ്ട്, അപ്പോൾ അതും കൂടി നോക്കിയിട്ട് പിന്നീട് ചേർത്താൽ മതി. പിന്നെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മൈദയുടെ ഇത് ഡവ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ കുഴയ്ക്കുക. ഒന്നില്ലെങ്കിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കുഴച്ച് കട്ട് ചെയ്തെടുത്താലും മതി. ഇല്ലെങ്കിൽ നമുക്ക് വലിയതാക്കിയിട്ട് പരത്തി കട്ട് പരത്തിയിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്താൽ മതി. രണ്ട് പുറത്ത് നന്നായി പൊടി വെതറിയിട്ട് വേണം ഇത് പരത്താനായിട്ട്, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഒന്നില്ലെങ്കിൽ കട്ടർ ഉണ്ടെങ്കിൽ അത് അങ്ങനെ എടുക്കുക, ഇല്ലെങ്കിൽ ഒരു മൂടി കുപ്പിയുടെ മൂടി എടുത്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് വെക്കണ പാത്രത്തിൽ മൈദ മൈദപ്പൊടി ഇട്ടിട്ട് വേണം ഈ റൗണ്ട് കട്ട് ചെയ്ത് എല്ലാതും നമ്മൾ വെക്കാനായിട്ട്. ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അത് കാരണമാണ് അങ്ങനെ പൊടി ഇട്ടിട്ട് വേണം വെക്കാൻ. മീതയ്ക്ക് മീതെ വെക്കുന്നുണ്ടെങ്കിലും നമ്മൾ അത് പൊടി ഇട്ടിട്ട് വേണം അങ്ങനെ വെക്കാനായിട്ട്. പിന്നെ നമ്മളിത് വേവിക്കാനായിട്ടുള്ള ആവിയിലാണല്ലോ നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിലും എണ്ണ തടവിയിട്ട് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ അതിലും ഒട്ടിപ്പിടിക്കും. അങ്ങനെ നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത കട്ട് ചെയ്തെടുത്ത റൗണ്ടിൽ നമ്മൾ ഇതിൻ്റെ ഫില്ലിങ് പാകത്തിനായിട്ട് വെക്കുക. എന്നിട്ട് ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് അതിൻ്റെ സൈഡ് നമ്മൾ കൊടുക്കണത്. ഞൊറിഞ്ഞ് കൊടുക്കാനായിട്ട് എനിക്കറിയണില്ല. പിന്നെ നമ്മൾ ഒരു ഉണ്ട പോലെ അങ്ങനെ ഞൊറിയാൻ അതറിയാം, പക്ഷേ എനിക്ക് അങ്ങനെ ചെയ്യണതിനോട് താല്പര്യമില്ല. കാരണം അതങ്ങോട്ട് വെന്ത് വരുമ്പോൾ അതൊരു ഉണ്ട പോലെ ആകുമ്പോൾ മൈദയുടെ ഭാഗം കുറച്ച് അധികമായിട്ട് നിൽക്കുമെന്നൊരു ഡൗട്ടുണ്ട്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്ത് നോക്കണം. ഇനി അടുത്ത പ്രാവശ്യം ആവുമ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ട പോലെ ആയിട്ടുള്ളൊരു ഷേപ്പിലാക്കി കൊടുക്കണം. അങ്ങനെ നമ്മളിതെല്ലാതും നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് നമ്മൾ തിളച്ചതിന് ശേഷം ഇത് അതിൻ്റെ മീതെ ഇത് വെച്ച് മൂടി ആവി കയറ്റാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ ആവിയിൽ വേവിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ നമ്മുടെ മോമോസ് റെഡിയായി കിട്ടും. അങ്ങനെ നല്ല സ്റ്റീംഡ് ചിക്കൻ മോമോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പുറത്ത് പോയി കഴിക്കാൻ പറ്റാത്തവർക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാം. പക്ഷെ നമ്മൾ പുറത്ത് പോയി കഴിക്കണത് വേവിക്കാത്ത ചിക്കൻ വെച്ചിട്ടാവും ആവിയിലെടുത്ത് വേവിക്കുക അവർ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ വേവിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടിൽ രണ്ടായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.